hare krishna. എല്ലാവർക്കും ആദ്യം തന്നെ ഒരു പുതുവത്സരം ആശംസിക്കുകയാണ്. ഈ വർഷം എല്ലാവർക്കും ആനന്ദപൂർണമായിട്ടും സമാധാനപൂർണമായിട്ടും ഉള്ള ഒരു വർഷമാവട്ടെ. ഭഗവത് സ്മരണ നമുക്കുണ്ടാവട്ടെ, ഭഗവാനെ ആരാധിക്കാൻ സാധിക്കട്ടെ, ഭഗവാൻ സന്തോഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ എഴുപത്തി രണ്ടാമത്തെ പുഷ്പം ഭഗവാന്റെ കാൽക്കല സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഭാഗവതി ഭഗവാന്റെ കാൽക്കല ഭംഗിയായി ചൊല്ലി സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ആരംഭിക്കുകയാണ്. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനന്യൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. ഇന്നും ആ ഭഗവാന്റെ രൂപം മനസ്സിൽ നന്നായി കാണണേ, ആ ഭഗവാൻ സന്തോഷിക്കണേ, ഭഗവാൻ അനുഗ്രഹിക്കണേ, അത് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. ഇന്ന് ആ ഭഗവാന്റെ രൂപം അത്രയധികം മനസ്സിൽ കണ്ട് ആസ്വദിച്ച് ഭഗവാനെ ഒരു നോക്ക് കാണാൻ, നേരിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരു ഭക്തന്റെ കഥയാണ് എഴുപത്തിരണ്ടാമത്തെ ദശകത്തിൽ പറയുന്നത്.
നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ദശകത്തിൽ കേശിയെ വധിച്ചതിന് ശേഷം ആ ഭഗവാനെ വന്ന് നാരദ മഹർഷി നമസ്കരിച്ചു, വന്ദിച്ചു എന്നൊരു ഭാഗം പറഞ്ഞിരുന്നു കഴിഞ്ഞ ദശകത്തിൽ. അതിന് തൊട്ടു മുൻപ് അദ്ദേഹം ചെയ്തത് ആ മധുരയിൽ ചെന്നിട്ട് കംസൻ കംസ മഹാരാജാവിനോട് ചെന്ന് പറഞ്ഞു, ഉറപ്പ് പറഞ്ഞു ആരാണ് കൃഷ്ണൻ എന്നുള്ള കാര്യം. അപ്പം നമുക്കറിയാം, ആ അശരീരി വാക്കുണ്ടായ സമയത്ത് ആ തൻ്റെ അന്തകനെ പേടിച്ചിട്ട് ദേവകിയെ വധിക്കാൻ പുറപ്പെട്ട ആളാണ് കംസൻ. അത് കഴിഞ്ഞിട്ട് അന്ന് വിട്ടയച്ചു, എട്ട് പുത്രന്മാരെ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്തു. ആറ് പുത്രന്മാരെ വധിച്ചു. ഏഴാമത്തെ ഗർഭം അലസിപ്പോയി. എട്ടാമതുണ്ടായത് കന്യകയാണ്. അത് കഴിഞ്ഞ് എന്നാൽ ആ യോഗമായ ദേവി കംസന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അന്ന് പറഞ്ഞു, നീ എന്നെ അല്ല ദ്രോഹിക്കേണ്ടത്, സ്ത്രീഹിംസയല്ല ചെയ്യേണ്ടത് ദുഷ്ട. എന്താണ് വേണ്ടത്? നിന്റെ അന്തകൻ ജനിച്ചിട്ടുണ്ട്, നീ തെരച്ചിൽ തുടങ്ങിക്കോളൂ എന്ന് ആ അമ്മ പറഞ്ഞു പോയി അല്ലേ. അങ്ങനെ പറഞ്ഞപ്പോൾ മന്ത്രിമാരെയൊക്കെ വിളിച്ചുകൂട്ടി, പൂതന, ബകൻ, പ്രലംബൻ മുതലായ എല്ലാവരെയും വിളിച്ചുകൂട്ടി. എന്നിട്ട് യോഗം കൂടിയിട്ട് തീരുമാനിച്ചു ആ അന്തകനെ വധിക്കണം. അപ്പോൾ അധികം ആയിട്ടില്ലല്ലോ ആ ദേവകി പ്രസവിച്ചിട്ട്. അപ്പോൾ ഇപ്പം അടുത്ത് ജനിച്ചിട്ടുള്ള കുട്ടികളെ എല്ലാവരെയും വധിക്കുക. അങ്ങനെ അപ്പൊ അങ്ങനെ ആവുമ്പോൾ അതിൽ ആ അന്തകനും പെട്ടോളും എന്നുള്ള ഭാവത്തില് ആദ്യം പുറപ്പെടുന്നത് പൂതനയാണ്. പൂതന മധുര പ്രദേശത്തിലുള്ള എല്ലാ ബാലകന്മാരെയും വധിച്ചു. അന്ന് അടുത്ത് ജനിച്ചിട്ടുള്ള ബാലകന്മാരെ എല്ലാവരെയും വധിച്ചു. അതിനുശേഷം യമുന കടന്ന് സമീപ പ്രദേശമായിട്ടുള്ള ഗോകുലത്തേക്ക് പോയി. അവിടെ ചെന്നിട്ടും കുട്ടികളെ വധിക്കാൻ തുടങ്ങി. ഭഗവാന്റെ അടുത്തെത്തിയപ്പോൾ ഭഗവാൻ തീരുമാനിച്ചു, എൻ്റെ അടുത്തേക്ക് വന്ന നീ ഇനി വേറെ ആരുടെ അടുത്തേക്കും പോണ്ട എന്നുള്ള ഭാവത്തില് അന്ന് അവിടെ പ്രസാദം കൊടുത്തു എന്നാ പറഞ്ഞത് അല്ലേ. അങ്ങനെ പൂതന പോയി തിരിച്ചു വന്നില്ല. അത്ര ശക്തിയുള്ള മായാ മായാവിയായിട്ടുള്ള ആ പൂതന പോയിട്ട് തിരിച്ചു വന്നില്ല എന്ന് കണ്ടപ്പോൾ മനസ്സിലായി കംസന് എന്തോ പെശകുണ്ട് അല്ലേ, എന്തോ സംഭവം അപകടമുണ്ട്. എന്തായാലും അടുത്ത ആൾ വിട്ടു, ശകടൻ പോയി, തൃണാവർത്തൻ പോയി. പിന്നെ നമുക്കറിയാം ഓരോരുത്തരും ഓരോരുത്തരെയായിട്ട് എത്ര പേരെ അയച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഇവരൊക്കെ പോവും. ഗോകുലത്തിലാണ് അന്ന് പൂതന പിന്നെ പൂതനയുടെ വാർത്ത കേൾക്കാതെ ആയത്. അപ്പോൾ ഗോകുലം ലക്ഷ്യം വെച്ചിട്ടാണ് പോവുക. പിന്നെ വേറെയുള്ള ബാലകന്മാരെ കൊല്ലണ ഒരു സമ്പ്രദായത്തിന്റെ ആവശ്യം വന്നില്ല. അങ്ങനെ ഗോകുലം ലക്ഷ്യം വെച്ചിട്ട് അല്ലെങ്കിൽ വൃന്ദാവനം ലക്ഷ്യം വെച്ചിട്ട് പോവും. പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം കിട്ടിയിട്ട് അവർ തിരിച്ചു വരില്ല, നേരെ വൈകുണ്ഠത്തേക്ക് അവർക്ക് സ്ഥാനക്കയറ്റാണ് അല്ലേ. അങ്ങനെ ആ ഓരോരുത്തരെ ഭഗവാൻ നിഗ്രഹിച്ചു. അപ്പോഴൊക്കെ തോന്നണുണ്ട് ഇവരുടെ ഒക്കെ നിഗ്രഹം ആരുടെ കയ്യാലെയാണോ സംഭവിക്കുന്നത്, അത് തൻ്റെ അന്തകൻ തന്നെ ആവോ എന്നുള്ള ഒരു ഉറച്ച സംശയം കംസന്റെ മനസ്സിലുണ്ട്. ഇന്ന് ആ സംശയം ഉറപ്പാക്കി കൊടുക്കുകയാണ്, സംശയ നിവാരണം ചെയ്തു കൊടുക്കുകയാണ് നാരദ മഹർഷി. സംശയിക്കേണ്ട, ഇപ്പൊ ഇത്രയും അസുരന്മാരെ അങ്ങ് അയച്ചു, അവരുടെയൊക്കെ കഥ കഴിച്ചിട്ടുള്ള ആള് ആ ഗോകുലത്തിലുള്ള ആ ബാലകൻ അദ്ദേഹം തന്നെയാണ്. അത് നന്ദഗോപരുടെ പുത്രനല്ല, നേരെ മറിച്ച് ശൗര്യസുതം, ശൂരസേന പുത്രനായിട്ടുള്ള വസുദേവരുടെ പുത്രനായിട്ടുള്ള കൃഷ്ണൻ, അതായത് അങ്ങയുടെ അന്തകൻ തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നു.
അങ്ങനെ ആ കുട്ടികളെ മാറ്റിയ കഥയൊന്നും തനിക്കറിയില്ല. അപ്പൊ തന്നെ പറ്റിച്ചു എന്നുള്ള ഭാവത്തില് ആ വസുദേവരെയും ദേവകിയും വിളിച്ചു കൊണ്ടുവന്ന് അവരെ വധിക്കാൻ പുറപ്പെട്ടപ്പോൾ നാരദർ പറഞ്ഞു, ഇപ്പൊ അവരെ വധിക്കേണ്ട, ഇപ്പൊ അവരെ വധിച്ചാൽ അവർക്ക് ശിക്ഷയാവൂല്ല. ഒരു കാര്യം ചെയ്യൂ, അവരുടെ ആ കുട്ടികളെ രാമനെയും കൃഷ്ണനെയും ഇങ്ങോട്ട് കൊണ്ടുവരൂ, എന്നിട്ട് ഇവിടുന്ന് അങ്ങ് അവരെ വധിക്കൂ ഇവരുടെ മുന്നിന്ന്, അപ്പൊ ഇവർക്ക് ശിക്ഷയായില്ലേ എന്ന് ചോദിക്കുക. എന്തിനാണ് പറയണത്? ആ രാമനും കൃഷ്ണനും മധുരയിലെ കാല് കുത്തിയ പിന്നെ കംസന്റെ അധികം താമസമില്ല, അത് നാരദർക്കും അറിയാം. അത് കാരണമാണ് പറഞ്ഞത്. എന്തായാലും നാരദരത് സ്വീകരിച്ചു, ഇവരെ തൽക്കാലം വധിച്ചില്ല. പക്ഷേ ആ രാമനെയും കൃഷ്ണനെയും കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. കാരണം അതിന് യോഗ്യനായ ഒരാളെ അങ്ങോട്ട് അയക്കണം. ഇപ്പൊ അയച്ച പോലെയുള്ള ദുഷ്ടന്മാരെ അയച്ചാൽ അവർക്ക് അവിടെ പറഞ്ഞ് സമീപിക്കാൻ പറ്റുമോ? അങ്ങോട്ട് വിടേണ്ട കാര്യമില്ല. അപ്പോൾ അതിന് നല്ല ഒരാളെ, നല്ല ഒരു എന്താ പക്വത ഉള്ള ഒരാളെ, നല്ല മനസ്സുള്ള ഒരാളെ, കള്ളത്തരം ഇല്ലാത്ത ഒരാളെ വേണം അങ്ങോട്ട് അയക്കാൻ. അപ്പൊ അത് ആരാ എന്നിങ്ങനെ ചിന്തിച്ചു. കുറെ ചിന്തിക്കേണ്ടി വന്നു എന്നാ. കാരണം ദുഷ്ടന്മാർക്ക് ദുഷ്ടന്മാരോടാവുമല്ലോ കൂട്ട്. അപ്പോ ഈ കംസനെ അങ്ങനെ ഒരാളെ അയക്കാൻ ആദ്യം തെരഞ്ഞു കണ്ടുപിടിക്കേണ്ടി വന്നു. എന്നാ തൻ്റെ മന്ത്രിയുണ്ട് അക്രൂരൻ. അക്രൂരൻ ശുദ്ധാത്മാവാ, ഭഗവാന്റെ ഭക്തനുമാണ്, വസുദേവരുടെ ബന്ധുവാണ്, വസുദേവരുടെ അനിയനാണ്. അപ്പോൾ ആ അക്രൂരനെ അയക്കാം, അദ്ദേഹമാണെങ്കിൽ പറ്റിയ ആളാ. പോയിട്ട് അക്രൂരൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ രാമകൃഷ്ണന്മാരെ ഇങ്ങോട്ട് തിരിച്ചു ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തിനാന്ന് വെച്ചാൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കൊല്ലിക്കാൻ വേണ്ടിയിട്ടാ. പക്ഷെ അതവിടെ പോയി പറയാൻ പാടില്ല, പറഞ്ഞാൽ അവരെ അയക്കില്ലല്ലോ. അപ്പൊ അവിടെ പോയിട്ട് പറയണം, മഹാരാജാവ് കംസൻ ഒരു ധനുർയാഗം നടത്തുന്നുണ്ട് എന്ന് പറയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് പഴയ ഒരു പൊടി പിടിച്ച് നിൽക്കുന്ന ഒരു വില്ലുണ്ട്, ആ വില്ലെടുത്ത് പുറത്ത് വെച്ചിട്ട് അതിനെ പൂജിക്കുക, യജിക്കുക എന്നുള്ള ഭാവത്തിൽ ഒരു ഉത്സവമൊക്കെ നമുക്കിവിടെ റെഡിയാക്കാം. അപ്പൊ അതിനനുസരിച്ച് അപ്പോൾ ഉത്സവവും ആളും തിരക്കും ഒക്കെ ഉണ്ടാവുമ്പോൾ കച്ചവടക്കാരും ഉണ്ടാവും കുറെ. ഈ നന്ദഗോപുരക്കെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതോപാധി പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ കച്ചവടം ചെയ്യുകയാണല്ലോ. അപ്പൊ അവർക്ക് അതിനൊരു എന്താ അവസരവും കൂടിയായി എന്നുള്ള ഭാവത്തില് എന്നാ രാമകൃഷ്ണന്മാർക്ക് ഉത്സവമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരു രീതിയിൽ അതിനുവേണ്ടി രാജാവ് ക്ഷണിക്കുക എന്നുള്ള ഭാവത്തിൽ വേണം പോയിട്ട് വിളിക്കാൻ. അപ്പോൾ അതിന് അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്, നിയോഗിക്കുകയാണെന്ന് പറഞ്ഞു. അക്രൂരനുണ്ടായി ഒരു സന്തോഷം എന്നാ പറയണത്. പറഞ്ഞില്ലേ, ആ തൻ്റെ ബന്ധുവായിട്ടുള്ള വസുദേവരുടെ പുത്രനായിട്ട് സാക്ഷാൽ ശ്രീഹരി തന്നെ ജനിക്കണു എന്ന് പറഞ്ഞ അന്ന് മുതൽ അദ്ദേഹം കാത്തിക്കണതാ ഒരു നോക്ക് കാണാൻ. ജനിച്ചു വന്നപ്പോ ചെന്നു ആ എന്താ തടവറയ്ക്ക് ചെന്നിട്ട് ആ ഭഗവാനെ ഒരു ദർശനം കിട്ടാൻ വേണ്ടി ചെന്നപ്പോഴേക്കും മനസ്സിലായി ഇല്ല, ഗോകുലത്തേക്ക് മാറ്റി. പിന്നെ ഗോകുലത്തിലുള്ള ഭഗവാന്റെ ഓരോ കഥകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട് ആൾക്കാർ പറഞ്ഞ്. ഭഗവാൻ വെണ്ണ കട്ടതും എന്താ കാളിയന്റെ ആ ഗർവമടക്കിയതും അതേപോലെ ഗോവർദ്ധനത്തിനെ ഉദ്ധരിച്ചത്, ഇങ്ങനെ ഓരോ കഥകളൊക്കെ അക്രൂരനും കേൾക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ആഗ്രഹമാണ് എന്നും ആ ഭഗവാനെ നമസ്കരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചിന്തിക്കും, എന്നാണാവോ കാണാൻ പറ്റുക, എന്നാണാവോ പറ്റുക, ഇന്നും കൂടി അത് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴൊക്കെയാണ് കംസൻ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയണ. ഹാവൂ, സമാധാനായി, ഭഗവാനെ കാണാൻ പറ്റിയല്ലോ അവസാനം എന്നുള്ള ആ ഭാവത്തില് ശരി ആയിക്കോട്ടെ, അത്ര ഉത്സാഹത്തോടു കൂടി ഈ ദുഷ്ടനെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഗുണം ഉണ്ടായല്ലോ ആണല്ലേ. ചില ദുഷ്ടന്മാരങ്ങനെയാണ്, അവരെ കൊണ്ട് ഭക്തന്മാർക്ക് എന്താ ഗുണം വെച്ചാൽ അവര് ഭഗവാനിലേക്ക് അടുപ്പിക്കും. അപ്പൊ ഇവിടെ കംസൻ എന്നുള്ള ദുഷ്ടൻ ശരിക്കും അക്രൂരനെ സംബന്ധിച്ചിടത്തോളം ഗുരുവാണ്, ദുഷ്ടനല്ല. അപ്പൊ അങ്ങനെ ആ കംസനെ മനസ്സാലെ ഒന്ന് നമസ്കരിച്ചും കൊണ്ട് എന്തായാലും ഇദ്ദേഹം കാരണം ഇങ്ങനെ സാധിച്ചുവല്ലോ എന്നുള്ള ഭാവത്തില് പുറപ്പെട്ടു, വൃന്ദാവനത്തേക്ക് പുറപ്പെട്ടു. കംസൻ കൊടുത്ത രഥത്തിലാണ് പുറപ്പെട്ടത്. പക്ഷെ അദ്ദേഹം സഞ്ചരിക്കുന്നത് ശരിക്കും തൻ്റെ മനോരഥത്തിലാണ്. മനസ്സ് നിറയെ ആ കൃഷ്ണനെ കുറിച്ചുള്ള ചിന്തയാണ് അല്ലേ. കൃഷ്ണനെ ഞാൻ കാണും, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ എന്താണാവോ എന്നോട് പറയുക, എന്നെ തിരിച്ചറിയോ ആവോ, ഇല്ല കൺകുളിർക്കൊന്ന് കാണാൻ തന്നെ എനിക്ക് പറ്റുമോ, ഒരു സംശയം അല്ലേ. ഭഗവാൻ എന്നിൽ സന്തോഷിച്ചാലല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. സന്തോഷിക്കുമോ ഭഗവാൻ? എൻ്റെ ഭക്തി അത്രയ്ക്ക് നല്ലതാണോ? ഞാൻ ഭക്തനാണോ? ഏ ഭഗവാനെ കാണാൻ പറ്റുമോ? കാണുകയല്ല, ഒന്ന് തൊടാൻ പറ്റുമോ? തൊടുകയല്ല, ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഓരോരോ എവിടെ നിന്ന് എവിടെ വെച്ചിട്ടാണാവോ ഞാൻ ഭഗവാനെ ഒന്ന് കാണുക, എന്താണാവോ ഭഗവാൻ എന്നോട് പറയുക, ഞാൻ എന്താ ഭഗവാനെ നോക്കി പറയുക, ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ പ്രതികരിക്കേണ്ട, ഇങ്ങനെ ഓരോ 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 ചിന്ത. കൃഷ്ണൻ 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 എന്നല്ലാതെ വേറെ ഒന്നുമില്ല അദ്ദേഹത്തിന്റെ മനസ്സിൽ. യാത്രയിലുണ്ടായ ആ ക്ഷീണോ ആ യാത്രയ്ക്ക് ഉണ്ടായ ദൂരോ ഇതൊന്നും അദ്ദേഹത്തിനെ ബാധിച്ചില്ല. രഥം എപ്പോഴാ വൃന്ദാവനത്തിലെത്തിയത് തന്നെ അറിഞ്ഞില്ല. മനസ്സ് അത്രയധികം ആ ഭഗവാനിൽ തന്നെയാണ്. അങ്ങനെ ആ വൃന്ദാവനത്തിലെത്തി. വൃന്ദാവനത്തിലെത്തിയപ്പോഴുള്ള സന്തോഷോ, ഭഗവാന്റെ ആ കളികളെല്ലാം നടക്കണ പുണ്യഭൂമി. പോരാ, ഹരവിരിഞ്ച സുരാഭിവന്ദ്യം എന്നാണ് മേൽപ്പത്തൂരിന്റെ പ്രയോഗം. മഹാദേവൻ, ബ്രഹ്മാവ് മുതലായിട്ടുള്ള ദേവന്മാരെല്ലാവരും ഇത്രയധികം ശ്രേഷ്ഠം എന്ന് തീരുമാനിച്ചിട്ടുള്ള ഭൂമി. അങ്ങനെയുള്ള ആ വൃന്ദാവനത്തിലേക്ക് എത്തിയപ്പോൾ എന്താ പറയുക, വളരെയധികം ആനന്ദം ഉണ്ടായി എന്ന് പറയുന്നു. ആനന്ദം കൊണ്ട് താൻ മോഹാലസ്യപ്പെട്ടു വീഴോ എന്നുള്ള സംശയം അത്രയധികം പറയാൻ പറ്റാത്തത്ര ആ ഒരു മുഹൂർത്തത്തിനെ അദ്ദേഹം ആസ്വദിച്ചു. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങി ചുറ്റും നോക്കി. നോക്കിയപ്പോൾ ആ ഭഗവാൻ കളിച്ചിരുന്ന, ഭഗവാൻ കളിച്ച് വളർന്ന ആ ഗ്രഹങ്ങളൊക്കെ കണ്ടു. അത് കണ്ടപ്പോൾ മനസ്സുകൊണ്ട് ആനന്ദം അല്ലേ, നമസ്കരിച്ചു എന്നാണ്. ആ ഗ്രഹങ്ങളെയൊക്കെ കണ്ട് മനസ്സുകൊണ്ട് നമസ്കരിച്ചു. അതിനുശേഷം താഴേക്ക് നോക്കിയപ്പോൾ ഭഗവാന്റെ പാദമുദ്രകളുള്ള ആ ഭൂമി, ആ മണൽത്തരികൾ കണ്ടപ്പോൾ സഹിക്കാൻ സാധിച്ചില്ല. പറയണു, ശയനപ്രദക്ഷിണം എന്ന് പറയുന്ന ക്രിയ ആദ്യം തുടക്കം കുറിച്ചത് ഈ അക്രൂരനാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ആ പാദമുദ്രകളുള്ള ആ ഭൂമി കണ്ടപ്പോഴേക്കും അത് തനിക്കും ഒന്ന് തൊടാൻ സാധിക്കുമോ, പോരാ, തൊട്ടാ പോരാ, അതിലൊന്ന് ഉരുളണം. അങ്ങനെയാണ് അവിടെ കിടന്ന് ആ ഭഗവാന്റെ ആ പുണ്യഭൂമിയായ വൃന്ദാവനത്തിൽ ആ മണൽത്തരികളിൽ കിടന്ന് ഉരുണ്ടു. ശയനപ്രദക്ഷിണം ഉണ്ടായി അക്രൂരന്റെ വക. അത് കഴിഞ്ഞ് ചുറ്റും നോക്കി ആ ഭഗവാൻ കളിച്ചിട്ടുള്ള ആ ഗ്രഹങ്ങളൊക്കെ കണ്ടപ്പോൾ ഭഗവാന്റെ കഥകൾ കേട്ട് ആസ്വദിച്ചിട്ടുള്ള ആളാണ് ഈ അക്രൂരര്. ഓരോ കഥ ഭഗവാന്റെ പുതിയ പുതിയ ലീലകൾ ആൾക്കാർ പറഞ്ഞ് കേൾക്കണ സമയത്തും ആഗ്രഹിക്കും, നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് കാണണം. ഇന്ന് ആ കഥകളൊക്കെ ഈ ഗൃഹങ്ങൾ കാണുമ്പോൾ മനസ്സിക്ക് വീണ്ടും വരികയാണ്. ആ കഥകളിലൂടെ വീണ്ടും ആ ഭഗവാനെ ആസ്വദിക്കുകയാണ്. അതിനുശേഷം മെല്ലെ മെല്ലെ നടന്ന് വൈകുന്നേരമായിട്ടുണ്ട് സമയം. രാത്രിയാവാനാവണ സമയത്താണ് ആ ഭഗവാന്റെ ഗൃഹത്തിന്റെ മുന്നിലേക്ക് എത്തുന്നത്. അവിടെ എത്തിയ സമയത്തോ ഭഗവാൻ ഒക്കെ അറിയണ ആളാ, അക്രൂരൻ പുറപ്പെട്ടിട്ടുണ്ടെന്നറിയാം. എപ്പോഴാണാവോ വരിക എന്നിങ്ങനെയുള്ള ചിന്ത ഉണ്ട്. കുറച്ചു നേരമായല്ലോ പുറപ്പെട്ടിട്ട്, എന്താണാവോ അക്രൂരപ്പനെ കാണാത്തത് എന്നുള്ള ഒരു ഭാവമുണ്ട് ഭഗവാന്. എന്നാ അറിയാം എവിടെയാണ്, തൻ്റെ തൊട്ട് പിന്നിൽ നിൽക്കണുണ്ട്, അതും ഭഗവാൻ അറിയാം. അവിടെ തൊഴുത്തിലാണ് ഭഗവാൻ പാല് എന്താ കറക്കുക, പശുവിനെ കറക്കുക എന്നുള്ള ഭാവത്തില് ആ ഗോപാലനായും കൊണ്ട് നിൽക്കണ സമയത്ത് അടുത്ത ഏട്ടനും ഉണ്ട്. അങ്ങനെ ആ അക്രൂരനെ അങ്ങോട്ട് കാണുകയാണ്. അക്രൂരൻ കാണുകയാണ് ഇതുവരെ തൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ ബ്രഹ്മാനന്ദം, ഭഗവാന്റെ ആ ഒരു സ്വരൂപം അത് നേരിട്ട് കണ്ടപ്പോഴേക്കും അവിടുന്ന് കരകവിഞ്ഞൊഴുകി കണ്ണുകളിലൂടെ ആനന്ദാശ്രുവായും കൊണ്ട് ആ ഭഗവാനെ മനസ്സാലെ നമസ്കരിക്കണു. കൈകൊണ്ട് ആ മുദ്ര കാണിച്ചല്ലേ ആ തേരിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങണ സമയത്ത് ഭഗവാനെ നമിച്ചും കൊണ്ട് അവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും അക്രൂരനെ കാണുകയാണ് ഭഗവാൻ. എങ്ങനെയാണാവോ ഭഗവാൻ പ്രതികരിക്കുക എന്നായിരുന്നു അക്രൂരന് ആശങ്ക എന്നുണ്ടെങ്കിൽ, ഭക്തൻ വന്നാ ഭഗവാൻ എന്താവും പ്രതികരണം? ഓടി അങ്ങോട്ട് ചെന്നു അക്രൂരൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ആ രഥത്തിൽ നിന്ന് പിടിച്ചിറക്കണു. ഭഗവാന്റെ ആ സന്തോഷം കാണണമെന്നാ കെട്ടിപ്പിടിക്കണു. അക്രൂരപ്പ എന്തൊക്കെയുണ്ട് വിശേഷം, മധുരയിൽ എല്ലാവർക്കും സൗഖ്യം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ആ അക്രൂരനുണ്ടായി ഒരു ആനന്ദം തന്നെ ആ ചെറിയച്ഛാന്ന് വിളിച്ച സമയത്ത് അല്ലേ, യശോദാദേവിക്കും നന്ദഗോപർക്കും ഒക്കെ തൻ്റെ ബന്ധുവായിട്ടുള്ള ആ കൃഷ്ണനെ ആനന്ദി ആസ്വദിക്കാൻ സാധിച്ചു വെച്ചാൽ ഇവിടെ ഒരു നിമിഷത്തിന് ആ അക്രൂരനും സാധിച്ചു എന്ന് കാണിക്കുകയാണ്. എന്തായാലും ആ കുശല പ്രശ്നമൊക്കെ ചോദിച്ച് ഏട്ടൻ്റെ കൂടെ തൻ്റെ ഗൃഹത്തേക്ക് കൊണ്ടുപോയി. ഗൃഹത്തിൽ കൊണ്ടുപോയപ്പോൾ ആ നന്ദഗോപരെ കാണുന്നതിന് മുൻപ് ശുദ്ധാത്മാവായിട്ടുള്ള അക്രൂരൻ പറഞ്ഞു എന്നാണ്, എന്തിനാണ് താൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന്. കംസൻ വിട്ടയച്ചതാന്ന് പറഞ്ഞു, കൃഷ്ണനെയും രാമനെയും കൂട്ടിക്കൊണ്ടു പോവാനാണെന്നും പറഞ്ഞു, കാരണം പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു, അതും പറഞ്ഞു. നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്, പക്ഷെ പറഞ്ഞിട്ടുള്ളത് ധനുർയാഗത്തിന് വേണ്ടിയിട്ടാണ്. അത്ര നിഷ്കളങ്കനാണ്, ശുദ്ധനാണ്. അപ്പൊ ഭഗവാൻ ഒന്ന് ചിരിച്ചു എന്നാ. ചിരിച്ചിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞത് പറഞ്ഞു, അച്ഛനോടും അമ്മയോടും ഈ കാര്യം പറയണ്ട കേട്ടോ, കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവര് വിടുവോ? അപ്പോ ഒരു കള്ളന്റെ കാര്യം വേറൊരു കള്ളനല്ലേ മനസ്സിലാവുള്ളൂ എന്നുള്ള ഭാവത്തില് കംസൻ എന്നുള്ള കള്ളൻ പറഞ്ഞ കാര്യം മരുമകനായിട്ടുള്ള കള്ളനായിട്ടുള്ള കൃഷ്ണനെ മനസ്സിലായിട്ടുള്ളൂ. അപ്പൊ ആ കള്ളത്തരം ഇപ്പൊ തൽക്കാലം മാറ്റണ്ട, സത്യം പറയണ്ട എന്നുള്ള ഭാവത്തില് ധനുർയാഗത്തിന് തന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ശരി എന്നാ ആയിക്കോട്ടെ. അപ്പോഴേക്കും നന്ദഗോപുര് വന്നു. നന്ദഗോപുർക്ക് സന്തോഷമായി. ആ യാദവ ശ്രേഷ്ഠനെ ഗൃഹത്തിലേക്ക് വിളിച്ചു. വേണ്ട ആ ആതിഥ്യ മര്യാദയോട് കൂടി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. എന്നിട്ട് ആ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, അക്രൂരൻ ഇങ്ങനെയാണ് ധനുർയാഗം നടത്തുന്നുണ്ട്, അപ്പോൾ നന്ദഗോപുരും മറ്റുള്ള ഗോപന്മാരും കൃഷ്ണനും രാമനെയൊക്കെ കൂട്ടിയിട്ട് വരണമെന്നാണ് രാജാവ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. ശരി, എന്തായാലും രാജകൽപ്പനയല്ലേ. അപ്പോൾ ആ ഗോപന്മാരെല്ലാവരെയും വിളിച്ചു കൂട്ടി. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ഉടനെ തന്നെ പുറപ്പെടണം എന്ന് പറഞ്ഞു.
അങ്ങനെ അന്ന് രാത്രി പിന്നെ ആ നന്ദഗോപരുടെ ഗൃഹത്തിൽ തന്നെയാണ് അക്രൂരനെ ഉറങ്ങാനൊക്കെയുള്ള ആ ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കി. എന്നാ ഉറങ്ങിയോ? ഉറങ്ങിയിട്ടില്ല. krishna അന്ന് അക്രൂരൻ്റെ കൂടെ തന്നെയായിരുന്നു. അക്രൂരൻ ആഗ്രഹിച്ച പോലെ ആ ഭഗവാൻ ആ രാത്രി മുഴുവൻ അക്രൂരൻ്റെ കൂടെ അന്ന് കഴിച്ചുകൂട്ടി, ഓരോ വർത്തമാനവും വിശേഷമൊക്കെ പറഞ്ഞിട്ട് കഴിച്ചുകൂട്ടി എന്നാണ്. ഗോപികമാർക്കാണെങ്കിൽ ആശങ്കയ്ക്കുള്ള വകയായി എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. എന്താ, എന്നും രാത്രി ഗോപികമാരുടെ കൂടെയാണ്, നമ്മൾ മുൻപ് പറഞ്ഞതാ. ഇന്ന് കാണാഞ്ഞപ്പോ ഓരോ ഗോപിക എന്താണാവോ കാണാത്തെ, എന്നാ പിന്നെ അവളുടെ കൂടെയാവും, അല്ല മറ്റവളുടെ കൂടെയാവും. രാധ ചിന്തിക്കണു ചന്ദ്രയുടെ കൂടെയാവും, ചന്ദ്ര ചിന്തിക്കണു മിത്രവിന്ദയുടെ കൂടെയാവും. ഇങ്ങനെ ഓരോരുത്തരും ചിന്തിച്ചിട്ട് എല്ലാവർക്കും ഭഗവാനെ തനിക്ക് കിട്ടണം എന്നുള്ള ഭാവത്തിലുള്ള ഹേ guruvayurappa അല്ലെ, ഭക്തന്മാരാഗ്രഹിക്കുന്നത് അതാ, ഭഗവാൻ എന്നും തന്നെ ശ്രദ്ധിക്കണം, തൻ്റെ കാര്യങ്ങൾ ഭഗവാൻ ഒന്ന് എല്ലാം നേരെയാക്കണം, ഭഗവാൻ ഒന്ന് ആ അർജുനന് ഉണ്ടായ പോലെ തന്നെ അതെ ആ സാരഥിയായി കൺ തൻ്റെ അതേ ആ സാരഥിയായി നിന്നും കൊണ്ട് തനിക്ക് ആ നേരിലേക്കുള്ള മാർഗം അല്ലെ, നന്മയ്ക്കുള്ള മാർഗം കാണിച്ച് ഭഗവാൻ ഉണ്ടാവണം അല്ലെ, എന്നും കൂടെ krishna ഉണ്ടാവണം ചുരുക്കത്തിൽ പറഞ്ഞാൽ. അതാണ് ആഗ്രഹം, ഗോപികമാർക്കും അതന്നെയാണ് ആഗ്രഹം. അപ്പൊ അങ്ങനെ അവരെല്ലാവരെയും അനുഗ്രഹിച്ചിട്ടുള്ള ആനന്ദിപ്പിച്ചിട്ടുള്ള അക്രൂരനെ പ്രത്യേകിച്ചും ഇന്നത്തെ ഈ കഥയുടെ സന്ദർഭത്തിൽ അക്രൂരനെ അനുഗ്രഹിച്ചിട്ടുള്ള guruvayurappa അടിയൻ്റെ രോഗങ്ങൾ മാറ്റിത്തരണേ എന്ന് പറഞ്ഞിട്ടാണ് മേൽപ്പത്തൂര് ഈ കഥാഭാഗം സമർപ്പിക്കുന്നത്. ഈ ദശകം നമുക്ക് ചൊല്ലിയിട്ട് ഭഗവാന്റെ കാൽക്കല സമർപ്പിക്കാൻ ശ്രമിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. കംസോऽഥ നാരദഗിരാവ്രജവാസിനം ത്വാം ആകർണ്യദീർണഹൃദയഃ സതു ഗാന്ധിനേയം ആഹൂയ കാർമുകമഖച്ഛലതോ ഭവന്തം ആനേതുമേന മഹിനോദഹിനാഥശായിൻ. അക്രൂര ഏഷ ഭവദംഘ്രിപരശിരായ ത്വദ്ദർശനാക്ഷമമനാക്ഷിതിപാലഭീത്യാ തസ്യാജ്ഞയൈവ പുനരീക്ഷിതുമുദ്യതസ്ത്വാം ആനന്ദഭാര അതിഭൂരിതരം ബഭാര. സോയം രഥേന സുകൃതീ ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാംസ്ത്വയി ധാര്യമാണാൻ ആസ്വാദയൻ മുഹുരപായ ഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥി ന കിഞ്ചിദപി വ്യജാനാത്. ദ്രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം സ്പ്രക്ഷ്യാമി കിം സ്വിദപി നാമ പരിഷ്വജേയ. കിം വക്ഷ്യത്തെ സ ഖലു മാം ക്വനു വീക്ഷിതഃ സ്യാത് ഇത്തം നിനായ സ ഭവന്മയമേവ മാർഗം.
ഭൂയക്രമാദഭിവിശൻ ഭവദംഘ്രിപൂതം വൃന്ദാവനം ഹരവിരിഞ്ച സുരാഭിവന്ദ്യം ആനന്ദമഗ്ന ഇവ ലഗ്ന ഇവ പ്രമോഹേ കിം കിം ദശാന്തരമവാപന പങ്കജാക്ഷ. പശ്യന്ന വന്ദത ഭവദ്വിഹൃതി സ്ഥലാനി പാംസുഷ്വവേഷ്ടത ഭവച്ചരണാങ്കിതേഷു. കിം ബ്രൂമഹേ ബഹുജനാ ഹി തദാപി ജാതാ ഏവം തു ഭക്തിതരളാ വിരളഃ പരാത്മൻ. സായം സഗോപഭവനാനി ഭവച്ചരിത്രഗീതാമൃതപ്രസൃതകർണരസായനാനി പശ്യൻ പ്രമോദസരിദേവ കിലോഹ്യമാനോ ഗച്ഛൻ ഭവദ്ഭവനസന്നിധിമന്വയാസീത്. താവദ്ദദർശ പശുദോഹവിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയമഗ്രജവന്ദമന്ദ ബ്രഹ്മാനുഭൂതിരസസിന്ധുമിവോദ്വമന്തം. സായന്തനാപ്ലവവിശേഷവിവിക്തഗാത്രൗ ദ്വൗ പീതനീലരുചിരാംബരലോഭനീയൗ നാതിപ്രപന്ന ധൃതഭൂഷണചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനൗ സയുവാം ദദർശ. ദൂരാദ്രഥാത് സമവരുഹ്യ ന മന്ദമേനമുത്ഥാപ്യ ഭക്തകുലമൗലിമഥോപഗൂഹൻ ഹർഷാന്വിതാക്ഷരഗിരാ കുശലാനുയോഗി പാണിം പ്രഗൃഹ്യ സബലോധ ഗൃഹാന്നിനേധ. നന്ദേന സാകമമിതാദരമർച്ചയിത്വാ തം യാദവം തദുദിതം നിശമയ്യ വാർത്താം. ഗോപേഷു ഭൂപതിനിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാമനൈഷി. ചന്ദ്രാഗൃഹേ കിമുത ചന്ദ്രഭഗാഗൃഹേനു രാധാഗൃഹേനു ഭവനേ കിമു മൈത്രവിന്ദേ ധൂർത്തോ വിളംബത ഇതി പ്രമദാഭിരുച്ചൈ ആശങ്കിതോ നിശിമരുത്പുര നാഥപായ. guruvayurappa ശരണം.